എൻ്റെ പേര് ധന്യ. ഞാൻ M B A സ്റ്റുഡൻ്റാണ്. ഒരു നീണ്ട ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ എം ബി എക്ക് ചേർന്നത്. അതുകൊണ്ട് തന്നെ പഠിക്കാൻ എങ്ങനെയാവും എന്നൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ learnwise ചേർന്നേ പിന്നെ എനിക്ക് അവരുടെ ക്ലാസ്സസ്, അതർ ഇൻഫോർമേഷൻസ് എല്ലാം വളരെ യൂസ്ഫുള്ളായിരുന്നു. ക്ലാസ്സൊക്കെ നല്ല നല്ലോണം എക്സ്പ്ലെയിൻ ചെയ്ത് നല്ല ക്ലാസ്സസ്സാണ് എല്ലാം. പിന്നെ ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം ആയാലും മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. എന്നിരുന്നാൽ പോലും നല്ല ക്ലാസ്സസ്സാണ് അതെല്ലാം. പിന്നെ എൻ്റെ മെൻറ്റർ ദുർഗ മാമാണ്. മാമിൻ്റെ ഭാഗത്തു നിന്നായാൽ പോലും നല്ലൊരു സഹകരണമാണ്. എല്ലാ ഫ്രൈഡേയ്സിലും എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. എല്ലാ ഇൻഫോർമേഷൻസും പാസ് ചെയ്യാറുണ്ട്. ഈവൻ ഏത് സമയത്തായാലും മാം അതിന് റിപ്ലൈ ചെയ്യാറുണ്ട് എൻ്റെ സംശയങ്ങൾക്കെല്ലാം. ഭയങ്കര ഒരു ഫ്രണ്ട്ലി ഫ്രണ്ട്ലി റിലേഷൻഷിപ്പാണ്. പിന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് learnwise ചേർന്നതിന് ശേഷം ഒത്തിരി ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. അതിനെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് learnwise. Thank you.